അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ വറുത്ത് എല്ലാം റെഡിയായി കഴിഞ്ഞു, സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്രേവി അടിക്കാൻ പോണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ മുമ്പ് എന്ത് ചെയ്യാൻ പോകണമെന്ന് കഴിഞ്ഞാൽ നമ്മൾ അരി ബിരിയാണി അരിക്കാനുള്ള അരി വെള്ളത്തിടാൻ പോകണം. അപ്പോൾ നമ്മൾ റോസ് കൈമ റോസ് കൈമൻ്റെ അരി ഒരു നാല് കിലോ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളത്തിടാൻ പോകണം. അപ്പോൾ അതൊരു പാത്രത്തിൽ അളക്കട്ടെ, എൻ്റെ വെള്ളത്തിടാം. നമ്മൾ എടുക്കുന്ന അളവ് കറക്റ്റായിരിക്കും, അല്ലാതെ എന്നാലാണ് വെള്ളം ഒഴിക്കുന്നത് കറക്റ്റാവുള്ളൂ. ഒരു കപ്പ്, രണ്ട്, മൂന്ന്, ഏകദേശം ഒരു മൂന്നര കപ്പില്ല, മൂന്നര കപ്പിൻ്റെ അടിയിലുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയിട്ട് ഒന്ന് വെള്ളത്തിൽ ഒരു മണിക്കൂർ കുതിർക്കാൻ വെക്കണം. നമ്മുടെ ചിക്കൻ റോസ്റ്റ് മസാലയൊക്കെ റെഡിയായി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി റൈസ് അടിക്കാൻ പോകണം, ബിരിയാണി റൈസ്. അപ്പോൾ അതിന് നമ്മൾ ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നാല് കിലോ റൈസാണ് അടിക്കാൻ പോണത്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഏകദേശം ഒരു അറുന്നൂറ് എം എൽ ഓയിൽ വേണം, അറുന്നൂറ് എം എൽ അറുന്നൂറ് മില്ലി. അപ്പോൾ നമ്മുടെ ഓയിലൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിൽ കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്കായ, കുറച്ച് പെരുംജീരകം ഇട്ടിട്ടുണ്ട്. അപ്പോൾ പട്ടയും ഗ്രാമ്പും ഒക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് സബോള ഇട്ട് കൊടുക്കാം. അപ്പോൾ സബോളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് പച്ചമുളക് ചതച്ചത്. അപ്പോൾ ഇനി എല്ലാം കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വാടി പച്ചമുളക് മാറിയിട്ട് കുറച്ച് മല്ലി പുതിന അതിലിട്ട് കൊടുക്കുന്നുണ്ട്.
കൂടെ തന്നെ അല്പം തൈര് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഒരു പാത്രമായിരിക്കും ഒന്നര പാത്രം ആ കണക്കിലാണ് വെള്ളം ഒഴിക്കുന്നത്. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതിലോട്ട് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുക്കാം.
ആകുന്നത് ചെയ്യ്. ആകെ അവിടെ അവിടെ തെങ്ങിക്കായി.
വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ടേസ്റ്റ് നോക്കട്ടെ, ഒക്കെ പാകമാണ്. നമുക്കിനി അരി ഇട്ട് കൊടുക്കാം. നമ്മുടെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിലോട്ട് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം നെയ്യ് ഉണ്ടാവും. ഒരു കിലോ അരിക്ക് ഏകദേശം ഒരു അമ്പത് ഗ്രാം നെയ്യ് ഒഴിച്ചാൽ മതി.
ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. അതാണ് വെള്ളം വറ്റി ഏകദേശം തൊണ്ണൂറ് ശതമാനം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടച്ചു വെക്കുക. അടുപ്പ് ഓഫ് ചെയ്യാൻ പോണേ. അടുപ്പ് ഓഫ് ചെയ്തു. മേലെ ചെറിയൊരു വെയിറ്റ് വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇനി അരമണിക്കൂർ ദമ്മിലിരിക്കണം. അരമണിക്കൂർ നമുക്ക് പൊട്ടിക്കാം. അപ്പം ചോറൊക്കെ നല്ല വെന്ത് സോഫ്റ്റ് ആയി കിട്ടും. അപ്പോൾ നമുക്ക് അരമണിക്കൂർ കാണാം. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറായി. അപ്പോൾ റൈസൊക്കെ ദമ്മായിട്ടുണ്ട്. നമുക്കിത് പൊട്ടിക്കാൻ പോകണം. നമ്മളിതിൽ കളറൊന്നും ചേർക്കുന്നില്ല, പ്യുവർ വൈറ്റ് കളറിൽ തന്നെയാണ് ആക്കണത്. അപ്പോൾ കളറൊന്നും ഒഴിക്കുന്നില്ല, യെല്ലോ കളറൊന്നും ഒഴിക്കുന്നില്ല. പൊട്ടിക്കാൻ പോകണം.
അപ്പോൾ നമ്മുടെ റൈസ് ഇതാ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി കുറച്ച് വേണമെങ്കിൽ മേലെ അണ്ടിപ്പരിപ്പും കുറച്ച് ഫ്രൈഡ് ഓണിയൻ ഇട്ട് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ റൈസിൻ്റെ പരിപാടി കഴിഞ്ഞു. നമുക്ക് കഴിക്കുന്ന വീഡിയോ കാണാം. അങ്ങനെ ബിരിയാണിയൊക്കെ റെഡിയായി. എല്ലാ കുട്ടി സഹാക്കളും കൂടി ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഉണ്ണിക്കണ്ണ സൂപ്പറായാ? താരാ പൂപ്പൻ സൂപ്പർ. അപ്പോൾ അവർ കഴിക്കും, അടിപൊളിയായി കഴിക്കും.